നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന സമയത്ത് അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ ഒരു നിരീക്ഷണമുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഈ അഴിച്ചുപണികൾ, അതായത് സിറ്റിംഗ് MP-മാരെ മാറ്റി, ഒന്ന് രണ്ട് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, പുതിയ KC വേണുഗോപാലിനെ ഉൾപ്പെടുത്തി ഒക്കെ നടത്തിയ ഈ പരീക്ഷണം കേവലം ന്യൂനപക്ഷ പ്രാതിനിധ്യം എന്നുള്ള കാരണമൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്നുണ്ട്, അതല്ല എന്നുള്ളതാണ് ജയശങ്കർ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് KC വേണുഗോപാലിന് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു കാരണത്തിൻ്റെ പേരിലാണ് ഇത് മുഴുവൻ ഇങ്ങനെ അഴിച്ചു പണിയേണ്ടി വന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് KC Venugopal വരുമ്പോൾ ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി പട്ടികയിലെ സമഗ്രമായ മാറ്റം തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചില പുതുക്കലുകൾ നടത്താനുള്ള സാഹചര്യം എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഉത്തരവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഷാഫിയെ പാലക്കാട് നിന്ന് വടകര കൊണ്ടുവരുന്നു, വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഏതെങ്കിലും ഒരു മണ്ഡലം പിടിച്ചെടുക്കുന്നതിനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല. യഥാർത്ഥത്തിൽ ഒരു ന്യൂനപക്ഷ സമുദായ അംഗത്തെ മത്സരിപ്പിക്കണം. അത് 19 സീറ്റ് ജയിച്ച സാഹചര്യത്തിൽ നേരത്തെ ജയിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് കഴിയില്ല, ആ 19 സീറ്റിൽ കഴിയില്ല. കാരണം സിറ്റിംഗ് MP-മാരെ മത്സരിപ്പിക്കണമല്ലോ. പകരം ആലപ്പുഴയിൽ അവർ നിലവിൽ തോറ്റു നിൽക്കുന്നൊരു മണ്ഡലമുണ്ട്, അവിടെ പുതിയൊരു ന്യൂനപക്ഷ സമുദായ അംഗത്തെ നിർത്തിയാൽ മതി. പക്ഷേ ഇത് പറ്റില്ല. എന്തുകൊണ്ടാണ്? KC വേണുഗോപാലിന് മത്സരിക്കണം. അതിനുവേണ്ടി ഒരു ന്യൂനപക്ഷ സമുദായ അംഗത്തെ വടകരയിൽ മത്സരിപ്പിച്ച്, അപ്പോൾ അങ്ങനെ മത്സരിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ പുതിയ സിറ്റിംഗ് MP-മാരെ ആരെ മാറ്റും എന്നുള്ള ആലോചന വന്നപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നുണ്ട്, അവിടെ പിടിക്കാൻ എന്നുള്ള മൂടുണ്ടാക്കാൻ പറ്റും. മുരളീധരനെ വടകരയിൽ നിന്ന് മാറ്റി ഷാഫി പറമ്പിലിനെ അങ്ങനെ മത്സരിപ്പിക്കാൻ ജയിക്കണമല്ലോ. അപ്പോൾ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ വടകരയിൽ കൊണ്ടുവന്ന് മുരളിയെ മാറ്റി ആകപ്പാടെ അൽത്തുക്കുൽത്തായി ഒരു സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് പുറത്തു വന്ന ഒരു നിരീക്ഷണം. സംഗതിയൊക്കെ ശരി തന്നെ. ഇങ്ങനെ വലിയ കഷ്ടപ്പാടൊക്കെ ഉണ്ടായി സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കാൻ. ഇതൊക്കെ കഴിഞ്ഞ് KC ആലപ്പുഴയിൽ വരുമ്പോൾ എന്താണ് സ്ഥിതി? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. KC ആലപ്പുഴയിലേക്ക് വന്നിട്ട് കുറച്ച് നാളായി. അതിനുശേഷം ഇപ്പോൾ ഏപ്രിൽ 26-ന് നമ്മുടെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കിട്ടുന്ന ഇംപ്രഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. KC വരുമ്പോൾ വലിയ കൊട്ടും കുരവയുമായി വരേണ്ട ഒരാളാണ്. കാരണം AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയാണ്. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും സ്വാധീനം കഴിഞ്ഞാൽ AICC പ്രസിഡന്റിൻ്റെ പിന്നാലെ നിൽക്കുന്ന കരുത്തനായ സംഘടനാ നേതാവാണ്. അതുകൊണ്ട് KC വേണുഗോപാലിനെ പോലെ ഒരാൾ മത്സരിക്കാൻ വരുമ്പോൾ അതിനുമാത്രമുള്ള കൊട്ടും കുരവയും ഉണ്ടാകും. നമുക്കറിയാലോ, പ്രത്യേകിച്ചും കർണാടകത്തിലൊക്കെ KC Venugopal ഉണ്ടാക്കിയ ഓളം, അദ്ദേഹത്തിൻ്റെ വലിയ സ്വാധീനത്താലാണ് ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള മട്ടിലുള്ള പ്രചാരണവും ഒക്കെ ഉണ്ടായിരുന്നു. വിലയിരുത്തലുകൾ പല ആളുകളും നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ KC Venugopal ആലപ്പുഴയിലേക്ക് വരികയാണ് മത്സരിക്കാൻ. അപ്പോൾ എന്താ അവിടുത്തെ സ്ഥിതി? അവിടെ ഒന്നാമത്തെ കാര്യം KC വേണുഗോപാലിൻ്റെ അഡ്വാൻറ്റേജാണ്. അദ്ദേഹം 3 തവണ അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രവർത്തനങ്ങളുടെ പ്രധാന ഇടമായി തിരഞ്ഞെടുത്തിരുന്നു ആലപ്പുഴയെ.
പയ്യന്നൂർക്കാരനാണ് അദ്ദേഹം. ആലപ്പുഴയിൽ വന്ന് അവിടെ മത്സരിച്ച് ജയിച്ച് സ്വന്തം തട്ടകമാക്കി മാറ്റി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ തന്നെ പറയാറുള്ളത്. ആ ഒരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014 മത്സരിച്ച് വിജയിച്ച ഒരാൾ കൂടിയാണ്. രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മത്സരത്തിനായാണ് kc venugopal വരുന്നത്. മാത്രമല്ല, കേരളത്തിൽ വലിയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വലിയ പരിഗണന ഉണ്ട് കോൺഗ്രസ് സംഘടനാ രാഷ്ട്രീയത്തിൽ. ഈ സാഹചര്യത്തിൽ അദ്ദേഹം വരുമ്പോഴുള്ള പ്രതീക്ഷയാണ് ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആനുകൂല്യം. മാത്രമല്ല, കേരളത്തിൽ വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് കോൺഗ്രസ് തന്നെ വലിയ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് kc venugopal ആലപ്പുഴയിലേക്ക് വരുന്നത്, തൻ്റെ സ്വന്തം തട്ടകത്തിലേക്ക് വരുന്നത്. ആലപ്പുഴയിലേക്ക് അദ്ദേഹം വരുമ്പോൾ am ആരിഫാണ്, സിറ്റിംഗ് MP ആണ് ഇപ്പോഴത്തെ LDFൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. സംഘടനാ രാഷ്ട്രീയത്തിലെ പവർ നോക്കിയാൽ ആനയും ഉറുമ്പും പോലെയാണ്. കാരണം കോൺഗ്രസിലെ ആനയാണ് kc venugopal, ഇവിടുത്തെ CPM ഒരു ഉറുമ്പ് മാത്രമാണ് am arif. പക്ഷേ അതൊന്നും പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ലല്ലോ. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അത് പ്രസക്തമേ അല്ല. am arif അവിടെ നേരത്തെ പറഞ്ഞ പോലെ നിയമസഭയിലേക്കൊക്കെ പയറ്റി തെളിഞ്ഞ ഒരാളാണ്. ഇപ്പോൾ ലോക്സഭയിൽ ആലപ്പുഴയുടെ മണ്ണിൽ ഒരു തവണ വിജയിച്ച ആളാണ്. കഴിഞ്ഞ തവണ വലിയ കൊടുങ്കാറ്റ് UDFന് അനുകൂലമായി 19 മണ്ഡലങ്ങളിൽ ആഞ്ഞടിച്ചപ്പോൾ പിടിച്ചു നിന്ന ഒരേ ഒരു മണ്ഡലമാണ്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചുള്ള പവർ അല്ലെങ്കിൽ അത്രമാത്രം സ്വാധീനം, ആത്മവിശ്വാസം ഒക്കെ അദ്ദേഹത്തിനുണ്ടാവും. രാഹുൽ ഗാന്ധിയുടെ കൊടുങ്കാറ്റിനിടയിൽ വീണു പോകാത്ത ഒരു മരം ആയി അദ്ദേഹം നിൽക്കുകയാണ്. അങ്ങനെ ഒരു ആനുകൂല്യം അദ്ദേഹത്തിനുണ്ട്. മറ്റ് ആനുകൂല്യങ്ങൾ അദ്ദേഹത്തിൻ്റെ MP എന്നുള്ള നിലയിലുള്ള പ്രവർത്തന കാര്യത്തിൽ മാത്രമാണ്. എന്നാൽ kc venugopal വരുന്ന സമയത്ത് ആലപ്പുഴയുടെ ചിത്രം മറ്റൊന്നായി മാറുകയാണ്. നേരത്തെ പറഞ്ഞ സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം മുഴുവനായി ആരിഫിന് എതിരായി തിരിയും. സംഘടനാ തലത്തിൽ തന്നെ വലിയൊരു ആനയായ kc venugopal വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി നിലനിൽക്കും എന്നെല്ലാമാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ കെ സി വരുമ്പോൾ സ്ഥിതി അങ്ങനെയല്ല. കെ സി വരുമ്പോഴുള്ള ആദ്യം തന്നെ അദ്ദേഹത്തിന് ഏറ്റൊരു ആഘാതം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രാജ്യസഭ MP സ്ഥാനവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അത് ഉന്നയിച്ച പ്രശ്നം ഇപ്പോഴും ആലപ്പുഴയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ കോൺഗ്രസിൻ്റെ നേതാക്കളും MP-മാരും മന്ത്രിമാരും ഒക്കെ BJPയിലേക്ക് യാത്ര ചെയ്യുന്ന കാലമാണ്. അങ്ങനെ പോയി പോയി ഏറ്റവും ഒടുവിൽ ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറി വോട്ട് ചെയ്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവിനെ തന്നെ, സാക്ഷാൽ സിംഗ്വിയെ തന്നെ കാലുവാരിയ കൂട്ടരാണ് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ്സുകാരായി കെ സി വേണുഗോപാലിൻ്റെ ശിഷ്യന്മാരായി ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന കോൺഗ്രസിൻ്റെ ഈ സാഹചര്യത്തിലാണ് രാജ്യസഭയിൽ ഹിമാചലിൽ നിന്ന് പോയ ആൾക്കാർ കൂടിയായപ്പോൾ BJPക്ക് വെറും 4 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിനുള്ള കുറവേ ഉള്ളൂ. 4 സീറ്റും കൂടെ കിട്ടിയാൽ രാജ്യസഭയിൽ ഭൂരിപക്ഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏതോ 2026 തീരേണ്ട രാജ്യസഭാ അംഗത്വം രാജിവെച്ച് കെ സി വേണുഗോപാൽ മത്സരിക്കാൻ അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടി ആത്മവിശ്വാസത്തോടെ പോകുന്നത്. രാജിവെച്ചെന്ന് പറഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാലേ രാജിവെക്കുള്ളൂ കേട്ടോ. അപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ രാജിയോടെ രാജ്യസഭയിൽ ഒരു സീറ്റ് കുറയും. ആർക്ക്? കോൺഗ്രസ്സിന്. പിന്നീട് ആ സീറ്റിൽ അദ്ദേഹം രാജിവെക്കുന്ന സീറ്റിൽ, രാജസ്ഥാനിലാണ് ആ സീറ്റ്, ഒഴിവ് വരുന്ന ആ സീറ്റിൽ പിന്നീട് മത്സരിച്ച് ജയിക്കാൻ പോകുന്നത് BJP ആണ്. സ്വാഭാവികമാണ്, അവിടുത്തെ സംസ്ഥാനത്തെ രാഷ്ട്രീയം മാറിയത് നമ്മൾ കണ്ടതാണ്. രാജസ്ഥാനിൽ ഇപ്പോൾ BJPക്കാണ് മെജോറിറ്റി. അപ്പോൾ അങ്ങനെ ഒരു സീറ്റ് ഇവിടുന്ന് ജയിക്കുമ്പോൾ BJPക്ക് കൊടുക്കുകയാണ് എന്നുള്ളൊരു വാസ്തവം അവിടെയുണ്ട്. ഈ പ്രചാരണം വ്യാപകമായി നടക്കുന്നുണ്ട്. അത് പാലക്കാട്ട് ഷാഫി ഇങ്ങോട്ട് വന്നപ്പം അവിടെ ജയിച്ചു പോകും BJP എന്നുള്ള ആശങ്ക പോലെയല്ല, ഇത് കൃത്യമാണ്, വസ്തുനിഷ്ഠമായ കണക്കാണ്. KC ഇവിടുന്ന് ജയിച്ചാൽ രാജ്യസഭ MP സ്ഥാനം രാജിവെക്കും. ആ രാജ്യസഭ MP സ്ഥാനത്തേക്ക് BJP ഈസിയായിട്ട് കയറിപ്പോവും. അങ്ങനെ 4 സീറ്റ് എന്നുള്ളത് 3 സീറ്റായി ചുരുങ്ങും. ഇതാണ് അവിടെ നിൽക്കാൻ പോകുന്നത്. മാത്രമല്ല, ആ സമയത്ത് നടക്കാൻ പോകുന്ന മറ്റ് തെരഞ്ഞെടുപ്പിൽ ഇനി ഏതൊക്കെ കോൺഗ്രസ്സുകാർ കാല് മാറും വാരും എന്നൊന്നും നമുക്കറിയുമില്ലല്ലോ. അപ്പോൾ 4 സീറ്റ് മൊത്തത്തിൽ കിട്ടിയാൽ അങ്ങനെ 2026 നടക്കാനിരുന്ന കാര്യം ഇപ്പോഴേ നടക്കും. ഇതാണ് ഒരു കാര്യം. ഇത് വലിയ പ്രചാരണമായി CPM ഏറ്റെടുത്തു. മുഖ്യമന്ത്രി തന്നെ ആരോപണമായി ഉന്നയിച്ചു. ഈ കാര്യത്തിൽ ഒരു ന്യായീകരണവും KCയോ അല്ലെങ്കിൽ കോൺഗ്രസോ പറയുന്നുമില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അത് CPMനെ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് vd satheesan പറഞ്ഞ മറുപടി. അല്ലാതെ ഈ ചോദിച്ച ചോദ്യത്തിനൊന്നും ആരും വിശദമായ ഉത്തരം പറഞ്ഞിട്ടില്ല, തൃപ്തികരമായ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ 2 നേതാക്കൾ രാഹുൽ ഗാന്ധിയും ഒപ്പം KC വേണുഗോപാലുമാണ്. ഇന്നലത്തെ പത്രങ്ങളിലൊക്കെ നമ്മളൊരു പരസ്യം ഒന്നാം പേജിൽ കണ്ടിട്ടുണ്ടാവും. ദേശീയ തലത്തിൽ തന്നെ രാഷ്ട്രീയമായി കോൺഗ്രസിന് മേധാവിത്വം നൽകേണ്ട കാര്യത്തിലുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ടുള്ള പരസ്യം. അത് യുവാക്കളെ അഭിസംബോധന ചെയ്യുന്നൊരു പരസ്യമാണ്. ഇങ്ങനെ പറഞ്ഞ് പരസ്യമൊക്കെ നൽകുന്നതിനാ നമുക്ക് BJPയെ തോൽപ്പിക്കണം, കേന്ദ്രഭരണം പിടിക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒന്നും രണ്ടും ആൾക്കാർ മത്സരിക്കുന്നതിൽ ഏതൊക്കെയാണ്? മത്സരിക്കുന്നവരിൽ പ്രമുഖരായ നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട സീറ്റിലെ ഒന്നാമനും രണ്ടാമനും രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലുമാണ്. ഇവർ BJPക്കെതിരെ ആഞ്ഞടിച്ച് മത്സരിക്കുകയായിരിക്കും അല്ലേ? അങ്ങനെയൊക്കെ വിചാരിച്ചില്ലേ നമ്മൾ ഈ പരസ്യവും ആളുകളുടെ പ്രചാരണമൊക്കെ കാണുക. എന്നാൽ രാഹുൽ ഗാന്ധി അമേഠിയിലോ റായ്ബറേലിയിലോ ഒന്നുമല്ല, വയനാട്ടിലാണ് മത്സരിക്കുന്നത്. പോട്ടെ, രാഹുൽ ഗാന്ധിക്ക് വേറെ സ്ഥലമില്ല, അദ്ദേഹത്തിന് ജയിച്ചിട്ട് എങ്ങനെയെങ്കിലും ലോക്സഭയിൽ വിടണം, അപ്പം നമുക്കൊരു മണ്ഡലം ഒരുക്കി കൊടുക്കണം. ഇനി രണ്ടാമനോ KC വേണുഗോപാലാണ് മത്സരിക്കുന്നതിൽ പ്രധാനി, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി. അദ്ദേഹവും മത്സരിക്കുന്നത് കേരളത്തിലാണ്, അദ്ദേഹം വന്നത് ആലപ്പുഴയിലാണ്. ഇവരൊക്കെ ഈ BJPക്കെതിരെ പോരാടാണ്ട് ഈ കേരളത്തിൽ വന്നിട്ട് ഇപ്പം എന്തുണ്ടാക്കാനാണ്? ഇവരെന്തായാലും ഇന്ത്യ മുന്നണിക്കാണല്ലോ അവിടെ പോയാൽ നേതൃത്വം നൽകാൻ പോകുന്നത്. അതിപ്പോൾ ഇനി ആരിഫ് ജയിച്ചാലും KC Venugopal ജയിച്ചാലും ഇന്ത്യ മുന്നണിയിലേക്കാണ് പോകാൻ പോകുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് ഇതിനെ അവർ മറികടക്കുക എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾക്കും കാര്യമായ വിശദീകരണം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് KCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. KCയുടെ സാധ്യതകളെക്കുറിച്ച് നോക്കുമ്പോൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് മറ്റ് ചില ഘടകങ്ങളാണ്. അത് എതിർ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണ്. KC ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ ആരിഫാണ് വരുന്നത്. ആരിഫിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹം കഴിഞ്ഞ തവണ 19 മണ്ഡലവും പരാജയപ്പെട്ടപ്പോൾ ജയിച്ച ഒരേ ഒരു കനൽത്തരിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ ഏറ്റവും എതിർ രാഷ്ട്രീയ പ്രചാരണങ്ങളും എതിർ ഘടകങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് ജയിച്ചു പോയ ആളാണ്. എന്നാൽ അത്രയും എതിരായ സാഹചര്യം ഇന്നില്ല. ശബരിമല, രാഹുൽ ഗാന്ധി മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. എന്നാൽ അത്രയും എതിരായ സാഹചര്യം ഇന്നില്ല. കഴിഞ്ഞ തവണത്തെ വോട്ട് നിലയും ഭൂരിപക്ഷം, ആരിഫിൻ്റെ ഭൂരിപക്ഷം നോക്കുമ്പോൾ ഈ 19 ആളും പരാജയപ്പെട്ടപ്പോൾ ആരിഫ് ഉലയാതെ നിന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജായി നമുക്ക് മനസ്സിലാവും. ആരിഫ് നേടിയ വോട്ട് 4,45,981 ഷാനിമോൾ ഉസ്മാൻ നേടിയ വോട്ട് 4,35,496. ഡോക്ടർ KS Radhakrishnan നേടിയ വോട്ട് 1,87,729 വോട്ടാണ്. 10,474 വോട്ടിൻ്റെ ഭൂരിപക്ഷം. KC 2019 മത്സരിക്കാതെ മാറി നിന്നതാണ്. ആ മാറി നിന്ന സമയത്ത് മറ്റൊരു ആരോപണം കൂടി ഉയർന്നു വന്നിരുന്നു. KCക്ക് പേടിയാണ് എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു. ആരിഫിനോട് തോക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം എതിരാണ്, KC Venugopal തോൽക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നൊരു ആരോപണം എതിരാളികൾ പ്രചരിപ്പിച്ചിരുന്നു. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു ഭൂരിപക്ഷം നമുക്ക് 2014 കാണാം. KC Venugopal എന്ന് പറയുന്ന വലിയ നേതാവ്, 3 തവണ MLAയും സംസ്ഥാന മന്ത്രിയും പിന്നീട് കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിരുന്ന KC വേണുഗോപാലിന് 2014 4,62,525 വോട്ടാണ് ലഭിച്ചത്. CB Chandrababu എന്ന CPM സ്ഥാനാർത്ഥിക്ക് 4,43,118 വോട്ടാണ് ലഭിച്ചത്. 19,407 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നത്. അത് വലിയ ഭൂരിപക്ഷമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വലിയ നേതാക്കൾക്ക് അത് ചെറിയ ഭൂരിപക്ഷമാണ്, താരതമ്യേന ചെറിയ ഭൂരിപക്ഷമാണ്. പക്ഷേ KC വേണുഗോപാലിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് സാഹചര്യം. ആ സാഹചര്യത്തിൽ ഇത്രയാണ് ഭൂരിപക്ഷം നേടിയത്. അതുകൊണ്ടാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാത്തപ്പോൾ അങ്ങനെ ഒരു ആരോപണവും വന്നത്. ഈ സാഹചര്യത്തിൽ KC വേണുഗോപാലിൻ്റെ മുന്നിൽ ഈ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലെ വോട്ട് നില നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ഭീഷണി. മറ്റൊന്ന്, sobha surendran BJP സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രൻ്റെ പതിവ് സ്വഭാവം അനുസരിച്ച് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാടായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലായാലും അവർ നേടിയ വോട്ട് നില BJPയെ സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. അത്രമാത്രം കാര്യമായ വോട്ട് വർധന BJPക്ക് അവർ വരുത്തുമായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ പിടിക്കുന്ന വോട്ട് ആരുടേതാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായും ഡോക്ടർ KS Radhakrishnan പിടിച്ച വോട്ടിനേക്കാൾ കാര്യമായ വർധന അവർ ലക്ഷ്യമിടുന്നുണ്ടാവും. അങ്ങനെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുമ്പോൾ അവർ ആരുടെ വോട്ടിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു കാര്യമാണ്. നിലവിൽ BJPയുടെ ഒരു രീതി വെച്ച് സകല മണ്ഡലങ്ങളിലും മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ ആ കുറവ് രേഖപ്പെടുത്തുന്നത് പലപ്പോഴും UDFന്റെ വോട്ടിൽ നിന്നാണ്. അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് നമ്മൾ പലയിടത്തും നമ്മൾ കാണുന്നത്. ഇത് ആലപ്പുഴയിൽ വർക്ക് ചെയ്യൂ എന്നുള്ളത് KC വേണുഗോപാലിനെ സംബന്ധിച്ച് നിർണായകമായ ഒരു ചോദ്യമാണ്. UDFിലെ വോട്ട് കൂടുതലായി, LDFിലെ വോട്ടും ഒരു നല്ല നേതാവാണെങ്കിൽ BJPക്ക് വരുമായിരിക്കും. പക്ഷേ UDFിലെ വോട്ട് കൂടുതലായി വരുമോ എന്നുള്ളതാണ് KC വേണുഗോപാലിനെ കേന്ദ്രീകരിച്ച് നമ്മൾ ആ വോട്ട് നില ചിന്തിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ചോദ്യം. അതുകൂടിയാകുമ്പോൾ അവർക്ക് NSS പോലുള്ള സംഘടനകളിൽ, ഹിന്ദുത്വ സംഘടനകളിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനത്തിനുപരി വ്യക്തിബന്ധവും അതിനനുസരിച്ചുള്ള പ്രവർത്തന രീതിയും ഉള്ള ഒരാളാണ് sobha surendran. ആ സാഹചര്യത്തിൽ KC വേണുഗോപാലിൻ്റെ വോട്ട് പിടിക്കുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമോ എന്നുള്ള കാര്യം KC മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം kc venugopal Shobha സുരേന്ദ്രൻ്റെ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് തന്നെ തിരിഞ്ഞത്. അങ്ങനെ ഒരു യുദ്ധം അവർ തമ്മിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് ആലപ്പുഴയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് നൽകുന്നത്. ഇതൊന്നും കൂടാതെയാണ് ആലപ്പുഴയുടെ അടിസ്ഥാന മനസ്സിനെ സ്വാധീനിക്കാവുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങൾ സമീപ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ച ഏതാണ്, കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ളത്. അത് വിശ്വസനീയമാക്കും വിധം സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായി. അതിനെ തുടർന്ന് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കുറച്ച് തുക അനുവദിച്ചു. തുക എന്ന് പറഞ്ഞാൽ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തു, അർഹമായ ലോൺ എടുക്കാൻ അനുവാദം കൊടുത്തു. സംസ്ഥാന സർക്കാരിൻ്റെ വാദം ശരിയാണ് എന്ന് തെളിഞ്ഞു. ഇതിൻ്റെ തുടർച്ചയായി 3 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുകയാണ്. ഒരു മാസത്തേത് ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്തു വരുന്നു. ഇനി 2 മാസത്തേത് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യാൻ പോവുകയാണ്. ആലപ്പുഴയുടെ മണ്ണിനെ സംബന്ധിച്ച് അടിസ്ഥാന വർഗ വലിയ വോട്ട് സ്വാധീനമാണ്. അടിത്തട്ട് മനസ്സിനെ സ്വാധീനിക്കാവുന്ന വിധത്തിൽ ഈ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് തോന്നിപ്പിക്കുകയും അതിനനുസരിച്ചുള്ള പ്രചാരണത്തിലേക്ക് അവർ കടക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരത്തെ കോൺഗ്രസ് കാര്യമായി പ്രചരിപ്പിക്കുമ്പോൾ തന്നെ അതിന് എതിരായ പ്രചാരണവുമായി ഈ വസ്തുത ഉയർത്തിപ്പിടിച്ച് LDFും രംഗത്ത് വരും. അപ്പോൾ KC ഡൽഹിയിൽ നിന്ന് വണ്ടി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വിമാനം ഇറങ്ങുമ്പോൾ ഉള്ള സാഹചര്യമല്ല ഇന്ന് ആലപ്പുഴയിലുള്ളത്. അതുകൊണ്ട് KCയുടെ മുന്നോട്ട് പോക്ക് എളുപ്പമല്ല. മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യവും അതാണ്. kc venugopal എന്ന ഭീമനായ കോൺഗ്രസിൻ്റെ വലിയ നേതാവ് കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുമ്പോൾ ഇതുപോലുള്ള സാഹചര്യമല്ല ഉണ്ടാവേണ്ടിയിരുന്നത്. ഇനി ഈ ഘട്ടത്തെ എങ്ങനെയാണ് KC മറികടക്കുക എന്ന് മാത്രം നമുക്ക് ആലോചിച്ചിരുന്നാൽ മതി. വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ് കോൺഗ്രസ് അതിനുള്ള തന്ത്രങ്ങൾ പയറ്റുമായിരിക്കും. നമുക്ക് ആ ദിവസങ്ങളിൽ വീണ്ടും വിശകലനം ചെയ്യാം. നന്ദി, നമസ്കാരം.